കാസർഗോഡ് മുന്നാട് നാടൻ കൈത്തോക്കുമായി ഒരാൾ പിടിയിൽ. മുന്നാട് വട്ടപ്പാറ സ്വദേശി സി അശോകനെയാണ് ബേഡകം പോലീസ് പിടികൂടിയത്. മുന്നാട് സഹകരണ ആശുപത്രിക്കടുത്തുള്ള തട്ടുകടയ്ക്ക് സമീപത്ത് നിന്നുമാണ് കൈത്തോക്കുമായി ഇയാൾ പിടിയിലായത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കാസർഗോഡ് മുന്നാട് കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് നാൽപ്പതിനായിരുന്നു സംഭവം. മുന്നാട് സഹകരണ ആശുപത്രിക്കടുത്തുള്ള തട്ടുകടയ്ക്ക് സമീപത്ത് നിന്നും കൈത്തോക്കുമായി മുന്നാട് വട്ടപ്പാറ സ്വദേശി സി അശോകനെ ബേഡകം പോലീസ് പിടികൂടുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ സുനുമോന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തുകയും അശോകനെ കൈയോടെ പിടികൂടുകയുമായിരുന്നു. നാടൻ കൈത്തോക്ക് ലോഡ് ചെയ്ത നിലയിലാണുണ്ടായിരുന്നത്. ബലപ്രയോഗത്തിലൂടെയാണ് പോലീസ് ഇയാളെ കീഴടക്കിയത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.